എന്താ കുഞ്ഞാണിയത് വല്ലാത്ത നല്ലാത്ത നാലാൾക്ക് ചായ ഒന്ന് കുടിച്ചാൽ ഇരിക്കാൻ തന്നില്ലാതെ ഇരിക്കണല്ലോ.
ഞാൻ ഒന്ന് രണ്ട് വട്ടായി അയാളോട് പറയുന്നു. ഇനി ഞാൻ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ പറഞ്ഞു തരും.
വല്ലാത്തൊരു ഇടങ്ങാറങ്ങിയത് ഇത് നേരം വെളുത്താണ് പോകുന്നു നോക്കുന്നുണ്ട്.
ഞാൻ ഇപ്പൊ ചുടുവെള്ളം ഒഴിച്ചിട്ട് വരുമ്പോ ഈ തോന്നുന്നു.
അത് കുഴപ്പമില്ലേ, അതിപ്പോ ശരിയാക്കി തരാന്. ആള് നീച്ചല്ലേ, ഇപ്പൊ കാണിച്ചു തരാം.
അയാളെ
ഇജാണെന്ന് അറിയില്ല. ഞാൻ ആലാക്കിന്റെ പേടി പേടിച്ചു. അവിടെ ബോംബ വീണിക്കണു, ഇടിയ വീണിക്കണമെന്ന് അറിയില്ല. മാവോയിസ്റ്റാണോ അതോ ഇനി പാകിസ്ഥാനാണോ എന്താണെന്ന് അറിയാം. എന്റെ തടിയിട്ട് വണ്ടിക്കാണ് അവിടെ അലാക്കിന്റെ വെച്ചോളൂ. മരിച്ചാൻ വലിയ പൂതിയാണ്. ഈ കാക്കാടുത്ത് വയ്ക്കും. ഞാൻ ഇല്ല കേട്ടോ, ഞാൻ എന്റെ പാട്ടിന് ഞാൻ എന്റെ വൈക്ക് പോവുക. ആ. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
എന്താന്ന് ലോഡൊന്നുമില്ലേ?
ലോഡൊക്കെ കമ്മിയാണ്. എന്താ എന്താ കുഞ്ഞാണിന്റെ അവിടെ നിന്ന് കാണല്ലോ?
ഊരൊക്കെ വെച്ച ആ കുഞ്ഞു ചേർന്നോ? സംഭവം ചേർന്നോ?
ഇല്ലേ, അറിഞ്ഞിട്ടില്ലേ.
എന്നാൽ ഞാൻ അവിടെ നിന്ന് എന്റെ കട്ടകാലത്തിനൊന്ന് പോയി കണ്ണെമ്പി. ആ കണ്ണെമ്പിയ സമയത്ത് ഞാൻ ഇങ്ങനെ സ്വപ്നം കണ്ട് കിടക്കാണ്. മാവോയിസ്റ്റുകൾ വന്നിട്ട് സു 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 എന്നിട്ട് വെടിയൊക്കെ ഞാൻ കാണുന്നത്. അതിന് ഞാൻ ഉറങ്ങിന്ന് പറഞ്ഞിട്ട് ഓര് എന്താ ചെയ്യണത്? ഇന്റെ മൂലത്തെ കോളം കണ്ട പോലെ പടക്കം പൊടിച്ചു പോകണം. എന്റെ മൂല മുള അല്ലാലോ അറിയിച്ച്.
പടച്ചോനെ.
എന്താ ഒരു സമാധാനം പറയാം? എന്റെ മൂല മുളഞ്ഞാല് ആ വിവരം.
അതിപ്പോ ഓൻ അറിഞ്ഞിട്ട് തന്നെയാണ് ഇത് സംഭവം.
ഓനറിയാതെ നടക്കും, ഓനറിയാ ഈ സംഭവം നടക്കും. ഇത് പറ, ഓനല്ലേ ഇതിന്റെ ആള്. ആ ഇത് തൽക്കാലം ഞാനേ ഓനൊന്ന് പിന്നെ ഞാൻ ചില്ലറ കൊടുക്കാണ്ട് കിട്ടുമ്പോ കൊടുക്കും, ഇപ്പൊ ഒന്നും കൊടുക്കൂല. അതിനെ എന്റെ പേര് എനിക്കത് ചില്ലാനും അറിയേണ്ടെന്നല്ല. ഓൾക്ക് ഞാനൊരു ഇത് വെച്ചിട്ടുണ്ട്. ഇതിന്റെ ഏതത് പൊട്ടിച്ച അമുക്കലുണ്ടല്ലോ, ആ അമുക്കലിന്റെ കജ്ജി കിട്ടണം. ആ എന്നാലേ ഉള്ളൂ. ഓനെ പേര് കയറി പൊട്ടിച്ചാൽ അത് മറ്റേ
സംഗതി ഇത് ഗൗരവാണ്.
ചെങ്ങായി പോലെ ഇത് കൊണ്ട് മൂട്ടിൽ ഞാനാകെ അന്തം മുട്ടില്ലേ. ഇത് പറഞ്ഞോ പള്ളിക്കൽക്ക് പറഞ്ഞേ.
നിങ്ങൾ നടക്കാൻ വരാം.
ഞാൻ പോകട്ടോ.
ആയിക്കോട്ടെ.
ഒരു പോലൊക്കെ മഴ പരിപാടി.